നാരായണൻ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. നാരായണന്റെ സ്വന്തം ഓട്ടോയാണ്. നല്ലൊരു മനുഷ്യനാണ്, ഒരു പാവം. എല്ലാവർക്കും വളരെ കാര്യമാണ് നാരായണനെ. ആ സ്റ്റാൻഡിൽ വരുന്ന മിക്കവാറും പേരൊക്കെയും നാരായണനെ വിളിക്കുകയുള്ളൂ. കാരണം മര്യാദയ്ക്ക് അല്ലെങ്കിൽ അധികം അമിതമായ ചാർജുകളൊന്നും നാരായണൻ വാങ്ങുകയില്ല. അതുകൊണ്ട് നാരായണനെ എല്ലാവർക്കും വളരെ സ്നേഹമാണ്, കാര്യമാണ്. പക്ഷേ നാരായണന് സ്വന്തമായിട്ടുള്ള ഈ ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ. സ്വന്തമായിട്ട് ഒരു സെൻറ്റ് സ്ഥലമോ സ്വന്തമായിട്ടൊരു വീടോ നാരായണനില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഭാര്യയും ഒരു മകളുമുണ്ട്. നാരായണൻ പല പ്രാവശ്യം വേറെന്തെങ്കിലും ജോലിക്ക് ഒരുങ്ങി പോകാൻ വേണ്ടി ഒരുങ്ങി. എന്നാൽ വേറെ ജോലിയൊന്നും നാരായണൻ അറിയത്തില്ല. നാരായണൻ അറിയാവുന്ന ഒരു ജോലി ഈ ഓട്ടോറിക്ഷ ഓടിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. ആ ഓട്ടോറിക്ഷ വാങ്ങിച്ചതും അത് ബാങ്കിൽ നിന്ന് ലോണാണ്. അപ്പോൾ ആ ലോണൊക്കെ നാരായണൻ അടച്ച് വീട്ടിലെ കാര്യങ്ങളൊക്കെയും വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞു പോകുന്നത്. മറ്റെന്തെങ്കിലും ജോലി ചെയ്താൽ ഇതിനേക്കാളും കൂടുതൽ വരുമാനം കിട്ടുമെന്ന് നാരായണൻ അറിയാമോ. പക്ഷേ തനിക്കറിയാവുന്ന ജോലികൾ എന്താണ്? കൂലിക്ക് പണിക്ക് പോകാൻ, ഈ ഓട്ടോറിക്ഷ ജോലി ചെയ്തേച്ച് പിന്നെ കൂലിപ്പണിക്ക് പോകുമ്പോൾ അതൊരു പോരായ്മ പോലെ നാരായണൻ. എങ്കിലും കിട്ടുകയാണെങ്കിൽ പാമെന്നുള്ളതായ ഒരു ചിന്ത നാരായണന്റെ മനസ്സിലുണ്ട്. ഭാര്യയും മകളും വീട്ടിലാണ്. മകൾക്കിപ്പോൾ 7 വയസ്സേ ഉള്ളൂ. മകള് 2ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം നാരായണന് വീട്ടിലെ കാര്യങ്ങൾ ഒരു തരത്തിലും മുടങ്ങരുന്നുള്ള ഒരു ആഗ്രഹക്കാരനാണ്. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളെല്ലാം നാരായണന് ആഹാരം, നാരായണൻ യാത്ര പോകുമ്പോൾ അല്ലെ ഓട്ടം പോകുമ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കത്തില്ല. അതിന്റെ കൂടെ പൈസ മിച്ചം പിടിച്ചിട്ട് വീട്ടിലെ കാര്യങ്ങൾ തന്റെ കുടുംബത്തിന്റെ ആവശ്യം വേണ്ടി നടത്തുവാൻ വേണ്ടി നാരായണന് അത് ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നാരായണന് ഗൾഫിന്റെ ദേശത്തേക്ക് പോകാൻ വേണ്ടി ഒരു കാര്യം അറിഞ്ഞത്. ഒരാൾ മുഖേനയാണ് ആ വിവരം അറിഞ്ഞത്. ഗൾഫിന്റെ ദേശം അല്ലെ ഒമാൻ, ഗൾഫിൽ ഒമാനിൽ ചെന്നാൽ അവിടെ ഒരു അറബിയുടെ ഒരു സൂപ്പർ മാർക്കറ്റുണ്ട്. അറബി വലിയ പണക്കാരനാണ്. അറബിക്ക് ഒത്തിരി പ്രസ്ഥാനങ്ങളുണ്ട്, അവിടെ ഒത്തിരി ഫാമുകളുണ്ട്. അപ്പം അവിടെ സൂപ്പർ മാർക്കറ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അപ്പം ആ സൂപ്പർ മാർക്കറ്റിൽ ജോലി കിട്ടും. അപ്പം നാരായണൻ അവിടെ പോകുവാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടേക്കുള്ളതായ വിസ ശരിയാക്കി തരാമെന്ന ഒരു ഏജൻറ്റ് മുഖേന നാരായണൻ അറിഞ്ഞു. നാരായണന് വളരെ താല്പര്യമായി. ഈ ഇവിടെ കിടന്ന് ഈ കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ല ഗൾഫിലെങ്ങാനും പോയി കിടന്ന് അല്പം കഷ്ടപ്പാട് സഹിച്ചാലും തന്റെ കുടുംബം രക്ഷപ്പെടുമല്ലോ, ആ ഒരു ചിന്ത നാരായണന് വന്നു. അങ്ങനെ വീട്ടിൽ ഭാര്യയുമായിട്ട് ആലോചിച്ചു. ഭാര്യ പറഞ്ഞു, അങ്ങനെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പൈസ ഉണ്ടാകും, തന്നെയല്ല 60,000 രൂപ ഏജൻറ്റിന് കൊടുക്കണം. ആ ഏജൻറ്റ് ആണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി കൊടുക്കുന്നത്. 60,000 രൂപ നമ്മൾ എവിടുന്ന് ഉണ്ടാക്കും? അപ്പോൾ നാരായണൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഗൾഫിൽ ഞാൻ പോയി കഴിഞ്ഞാൽ ഈ ഓട്ടോറിക്ഷ പിന്നെ ആര് ഓടിക്കും? അതുകൊണ്ട് ഈ ഒരു ഓട്ടോറിക്ഷ നമുക്ക് കൊടുക്കാം, അതിന് കിട്ടുന്ന പൈസ കൊടുത്തിട്ട് ഞാൻ ഗൾഫിൽ പോകാം. അങ്ങനെ നാരായണൻ്റെ ആ ചിന്ത നല്ലതാണെന്ന് ഭാര്യയ്ക്കും തോന്നി. അങ്ങനെ ആ തീരുമാനത്തിലായി. നാരായണന് ആ ഏജൻറ്റിനെ കണ്ടു, പോവാൻ തയ്യാറാണെന്ന് പറഞ്ഞു. നാരായണന് ഇടയ്ക്ക് പാസ്പോർട്ട് എടുത്തിരുന്നു, അതുകൊണ്ട് അത് നല്ലതായി. അങ്ങനെ ആ ഏജൻറ്റ് മുഖാന്തരം നാരായണന് പോകാനുള്ളതായ കാര്യങ്ങളൊക്കെയും ക്രമീകരിച്ചു. ഓട്ടോറിക്ഷ കൊടുത്തു. ആ ഓട്ടോറിക്ഷയ്ക്ക് 62,000 രൂപ കിട്ടി. അതിൽ 60,000 രൂപയും ഈ ഏജൻറ്റിന് കൊടുത്തു. ആ അറബിയുടെ ജോലിക്ക് ആ ഒമാനിലേക്ക് പോകാൻ വേണ്ടി നാരായണൻ തീരുമാനിച്ചു. നാരായണനോട് പലരും പറഞ്ഞു, നാരായണ അത് ഇവിടെ ഈ ഓട്ടോ ഓടിച്ചുകൊണ്ട് വന്നാൽ നിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലയോ, പിന്നെ എന്തിനാ ഇപ്പോഴേ പോകുന്നത്, പിന്നെ നിൻ്റെ ഇഷ്ടം. അപ്പം നാരായണൻ പറഞ്ഞു, എടാ ഞാൻ ഇവിടെ കിടന്ന് ഈ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എനിക്കൊരു സെൻറ്റ് ഭൂമി വാങ്ങിക്കാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. നിത്യവൃത്തി എങ്ങനെയും കഴിഞ്ഞ് പോകുന്നല്ലാതെ വേറെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. തന്നെയല്ല എൻ്റെ കുടുംബം നല്ല രീതിയിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹമില്ലേ, എനിക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, ഒരു സെൻറ്റ് ഭൂമിയില്ല. അപ്പോൾ ഇതൊക്കെ എനിക്ക് സ്വന്തമായിട്ടുണ്ടാകണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുമില്ലയോ. അപ്പോൾ ഞാനങ്ങനെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ നാരായണൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ശരി, നിൻ്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ, നീ ഗൾഫിൽ പോയി നല്ലൊരു പണക്കാരനായിട്ട് നീ മടങ്ങി വരണം എന്നൊക്കെ പറഞ്ഞ് ആ സുഹൃത്തുക്കളോടൊക്കെ യാത്ര ചോദിച്ച് ഈ നാരായണൻ ഗൾഫിൻ്റെ പ്രദേശത്തേക്ക് പോവുകയാണ്. ഈ ഏജൻറ്റ് അതിന് വേണ്ടതായ കാര്യങ്ങളൊക്കെ ഒരുക്കി. നാരായണ പറഞ്ഞത് ഈ ഗൾഫിലെ സൂപ്പർ മാർക്കറ്റ്, അതായത് അറബിയുടെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു സെയിൽസ്മാനായിട്ടാണ് നാരായണനെ അവിടെ പ്രൊമോട്ട് ചെയ്തേക്കുന്നത്. മാന്യമായ ശമ്പളമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് നാരായണൻ ഗൾഫിലേക്ക് പോയത്. ഒമാനിലെ എയർപോർട്ടിൽ ചെന്നിറങ്ങി നാരായണനെ അന്നേരം തന്നെ അറബിയുടെ ആൾക്കാർ വന്ന്, ഈ നാരായണൻ തന്നെയല്ല വേറെ 2-3 പേരും ഉണ്ടായിരുന്നു. അവരെ കൊണ്ടുപോകാൻ വേണ്ടി അറബിയുടെ ആൾക്കാർ, ജോലിക്കാർ വാഹനവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നാരായണനെയും ഈ കൂടെ ഉണ്ടായിരുന്നവരെയും, ആ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് ഒരു ബംഗാളിയാണ്, ഒരാളൊരു പാകിസ്ഥാനിയാണ്. ഇവർ 3 പേരേ ഉള്ളൂ. അപ്പം നാരായണ നല്ല വശം ഈ മലയാളമല്ലാതെ നല്ല മറ്റുള്ള ഭാഷയെക്കുറിച്ച് നല്ല ഗ്രാഹ്യമൊന്നുമില്ലെങ്കിലും നാരായണന് അതൊക്കെയും തട്ടിമുട്ടി അവരോട് സംസാരിച്ച് അവർ ഗൾഫിൽ ചെന്നു. ഗൾഫിൽ നിന്ന് ഒമാനിലേക്കുള്ളതായ ആ അറബിയുടെ ആ കമ്പനി ചെന്നു. പിറ്റേ ദിവസം രാവിലെ ഈ അറബിയുടെ ആൾക്കാരെ ഈ നാരായണനെയും മറ്റു 3 പേരെയും കൂടെ കൊണ്ടുപോയി ജോലിക്കായിട്ട്. പക്ഷേ ചെന്നെത്തിയ സ്ഥലം ഈ അറബിയുടെ ഒട്ടകങ്ങളെ മേയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ഫാമിലേക്കായി. നാരായണ ആകപ്പാടെ അന്തിച്ചു പോയി. എന്ത് ചെയ്യും? വളരെ ആഗ്രഹത്തോടാണ് ഇവിടെ വന്നത്. പക്ഷേ ആഗ്രഹങ്ങളൊക്കെ വഴി തെറ്റിയല്ലോ, ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. എങ്കിലും കിട്ടിയ ജോലി എങ്കിലും ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ള രീതിയിൽ കൂടി ആ നാരായണൻ അവിടുത്തെ ജോലി ചെയ്തു. ആ അറബി നല്ല മനുഷ്യനായതുകൊണ്ട് ആ ശമ്പളമൊക്കെയും മുടങ്ങാതെ കൊടുത്തിരുന്നു. അങ്ങനെ ശമ്പളങ്ങൾ നാരായണൻ വീട്ടിലേക്ക് അയച്ചു. വീട്ടിൽ ഭാര്യയോട് പറഞ്ഞു, ഭാര്യയുടെ പേരിൽ അയക്കുന്ന ഭാര്യയോട് പറഞ്ഞു, ഞാൻ നിൻ്റെ പേരിലേക്ക് പൈസയൊക്കെ അയക്കുകയാണ്, നീ അത് സ്വരൂപിച്ച് വെച്ചിട്ട് നമുക്കെവിടെയെങ്കിലും 5 സെൻറ്റ് സ്ഥലം വാങ്ങണം, തന്നെയല്ല അതിനകത്ത് ഒരു ചെറിയ വീട് വെക്കണം, നമുക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലവും വേണമല്ലോ, മോളെ പഠിപ്പിക്കണം. ഇതൊക്കെ നാരായണൻ്റെ വലിയ ആഗ്രഹങ്ങളായിരുന്നു. നാരായണൻ 5 വർഷം കഴിഞ്ഞാണ് വീണ്ടും നാട്ടിലേക്ക് മടങ്ങി വരുന്നത്. അപ്പോഴത്തേക്ക് ഭാര്യയുടെ പേരിൽ ഒരു നാരായണൻ അയച്ചു കൊടുത്ത പൈസ കൊടുത്ത് ഒരു 10 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അതിനകത്ത് ചെറിയൊരു വീട് വെക്കാനുള്ള ആരംഭങ്ങളൊക്കെയായി. നാരായണൻ വന്ന് ഏതാണ്ട് 20 ദിവസത്തെ അവധിയുള്ള നാരായണൻ വീണ്ടും അവധി കഴിഞ്ഞ് മടങ്ങിപ്പോയി. വീണ്ടും നാരായണൻ പിന്നെ ഒരു 6-7 വർഷം കഴിഞ്ഞ് വീണ്ടും വരുന്നത്. കാരണം നാരായണൻ വരാൻ താമസിക്കുന്നത് ഒരു പ്രാവശ്യം വന്നു പോകണേ എങ്ങനെയായാലും ഒരു 2 ലക്ഷം 3 ലക്ഷം രൂപയാകും. അപ്പം താൻ വരാതിരുന്ന ആ രൂപയുടെ ആ ചിലവാകുന്ന പൈസ കൂട്ടി തനിക്ക് തൻ്റെ വീടിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും നടത്താമെന്നുള്ള ആഗ്രഹത്തിലാണ് നാരായണൻ അങ്ങനെ വരുവാൻ വേണ്ടി താമസിച്ചത്. അങ്ങനെ നാരായണൻ പോയിട്ട് 2-ഓ 3-ഓ പ്രാവശ്യം മാത്രമേ നാട്ടിൽ വന്നിട്ടുള്ളൂ. ആ മോള് വളർന്നു, മോള് പഠിച്ചുകൊണ്ടിരിക്കുന്ന മോളെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിന് നാരായണൻ വന്നിരുന്നു. പക്ഷേ നാരായണൻ വന്ന് പോകുന്നതിന് മുമ്പ് നാരായണൻ്റെ 1-2 കൂട്ടുകാർ നാരായണനോട് ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അത് കേട്ടപ്പോൾ നാരായണന് വല്ലാത്ത ഒരു വിഷമം തോന്നി. കാരണം നാരായണൻ്റെ ഭാര്യയെക്കുറിച്ചാണ്. കാരണം ഭാര്യയുടെ വഴിതെറ്റിയതായ ആ യാത്ര, ആ ജീവിതം പലരും നാരായണൻ പറഞ്ഞു. പക്ഷേ നാരായണന്റെ ഭാര്യയെ വളരെ വിശ്വാസമായതും നാരായണനൊന്നും വിശ്വസിച്ചില്ല. നാരായണൻ വീണ്ടും പോയി. അങ്ങനെ 20 വർഷം നാരായണന് ആ അറബിയുടെ ആ ഫാമിൽ, ആ ഒട്ടക ഫാമിൽ ജോലി ചെയ്തു. അവസാനം 20 വർഷം കഴിഞ്ഞപ്പോൾ നാരായണന് നാട്ടിലേക്ക് പോകണമെന്ന് തോന്നി. നാരായണൻ അറബിയോട് പറഞ്ഞു, ഞാൻ നാട്ടിൽ പോവുകയാണ്. അങ്ങനെ നാരായണൻ അറബിയുടെ സമ്മതത്തോടുകൂടി നാരായണൻ നാട്ടിലേക്ക് മടങ്ങി വന്നു. അതിനോടകമായിട്ട് നാരായണ സാമാന്യ രീതിയിൽ നല്ല വീട് വെച്ചു, അല്പം സ്ഥലം വാങ്ങിച്ചു, മകളുടെ വിവാഹം നടന്നു, വീട്ടിൽ വരുന്നതായ മറ്റുള്ളതായ കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ വീട്ടിൽ വന്ന നാരായണൻ അന്തിച്ചു പോയൊരു കാര്യമുണ്ട്. തൻ്റെ കൂട്ടുകാർ തന്നോട് പറഞ്ഞതാകുന്ന ആ കാര്യം സത്യമാണെന്ന് നാരായണൻ മനസ്സിലായി. ആ മനുഷ്യനെ എപ്പോഴും നാരായണൻ്റെ വീട്ടിൽ കടന്നു. നാരായണൻ അത് ഒരു നീരസമായിട്ട് പ്രകടിപ്പിച്ചാലും ഭാര്യ അത് സമ്മതിച്ചില്ല. നിങ്ങൾ ഗൾഫിൽ പോയിട്ട് നിങ്ങളോർത്ത് നിങ്ങൾ അയച്ചു തരുന്ന കാശ് കൊണ്ടാണ് ഇതെല്ലാം നടത്തിയത്, അല്ല ഇങ്ങനെ ഉണ്ടാക്കിയതെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്. അല്ല, ഈ മനുഷ്യനെ കൂടി സഹായിച്ചുകൊണ്ടാണെന്ന് ആ ഭാര്യ പറയാനിടയായി. നാരായണ ശങ്ക് പറഞ്ഞു പോയി. താൻ ഇത്രയും നാളും കിടന്ന് കഷ്ടപ്പെട്ട് ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാകുന്ന ഈ സമ്പാദ്യങ്ങളെല്ലാം ഭാര്യയുടെ പേരിലായി. മകൾക്കും മരുമകനും നാരായണന് വലിയ സ്ഥായിയും കാര്യമില്ല. നാരായണൻ ആകപ്പാടെ ചിന്തിച്ച്, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കഷ്ടപ്പാട്, എൻ്റെ അധ്വാനം എല്ലാം വെറുതെയായി പോയല്ലോ എന്നുള്ള ആ ചിന്ത നാരായണനെ വളരെ വേദനിപ്പിച്ചു. നാരായണൻ ഒരു ദിവസം ആ വീട്ടിൽ നിന്നിറങ്ങി. എനിക്കൊന്നുമില്ലാത്ത എൻ്റെ വീട്ടിൽ, അല്ലെ എനിക്കൊന്നുമില്ലാത്ത ഈ വീട്ടിൽ ഇനി ഞാൻ കഴിഞ്ഞിട്ട് കാര്യമില്ല. നാരായണൻ അന്ന് ആ വീട്ടിൽ നിന്നിറങ്ങി. ഇന്ന് നാരായണന് ആ കവലകളിലും മുക്കവലകളിലും നാൽക്കവലകളിലും നടന്ന് ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ഒരു മനുഷ്യൻ്റെ അവസ്ഥ നോക്കി. ഭാര്യ ചതിച്ചതാണ്.
ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ കഴിക്കും. എവിടെയെങ്കിലും പോയി ഇരുന്ന് ഇങ്ങനെ ഊമനായിട്ട് എവിടെയെങ്കിലും പോയി ഇങ്ങനെ ചിന്തിച്ചിരിക്കും. നാരായണനോട് വളരെ സ്നേഹമുള്ളവരൊക്കെ ഈ നാരായണനെ വിളിച്ചുകൊണ്ട് ഈ ആഹാരങ്ങൾ കൊടുക്കുന്നു, വല്ലപ്പോഴും ചില്ലറകളൊക്കെ കൊടുക്കുന്നു. എങ്കിലും നാരായണൻ വീട്ടിലേക്ക് ഇനി പോകില്ലെന്ന് പറഞ്ഞു. ഇന്ന് നാരായണന്റെ ഉറക്കം കടത്തിണ്ണയിലാണ്. ഒന്ന് ഓർത്ത് നോക്കി, ഈ ഒരു അവസ്ഥ എന്താണ്, എത്ര ഭയങ്കരമാണ് ഈ അവസ്ഥ. ഒരു മനുഷ്യന്റെ അവസ്ഥ, സ്വന്തം ഭാര്യയ്ക്ക് ചതിച്ച്, അതെ, നാരായണൻ ആ ചതിയിൽപ്പെട്ട അവസ്ഥയിലേക്ക് നാരായണൻ മാറിക്കഴിഞ്ഞു. ഇന്ന് നാരായണൻ ഉറങ്ങുന്നത് കടത്തിണ്ണയിലാണ്. എല്ലാം ഉണ്ടായിട്ട് ഒന്നുമില്ലാത്ത അവസ്ഥ.